ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇരുപത്തിയഞ്ച് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ആയില്യമാണ് നക്ഷത്രം, ആയില്യം നാലാം പാദം, കന്നിലഗ്നം, രണ്ടിൽ സൂര്യൻ ബുധൻ, മൂന്നിൽ ശുക്രൻ കുജൻ, നാല് ശൂന്യം, അഞ്ചിൽ വ്യാഴം, ആറിൽ കേതു, ഏഴിൽ ശനി, എട്ട് ഒൻപത് പത്ത് ഭാവങ്ങൾ ശൂന്യം, പതിനൊന്നിൽ ചന്ദ്രൻ ഗുളികൻ, പന്ത്രണ്ടിൽ രാഹു. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ആദ്യമേ തന്നെ പറയട്ടെ, വളരെയധികം ടെൻഷൻസ്, മാനസികമായിട്ടുള്ള ഓവർ തിങ്കിങ് അല്ലെങ്കിൽ അധിക ചിന്ത എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നടത്തുന്ന ഒരാളാണ്. അതിനുള്ള കാരണം മാതൃകാരകനായിട്ടുള്ള മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ചന്ദ്രനോടൊപ്പം ഗുളികൻ നിൽക്കുന്നു, അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി വന്നിരിക്കുന്നു. ഈ രണ്ട് കാരണങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് അധിക ചിന്ത അല്ലെങ്കിൽ അനാവശ്യ ചിന്ത അല്ലെങ്കിൽ വെറുതെ മനസ് മനസ്സ് വിഷമിപ്പിക്കത്തക്ക രീതിയിലുള്ള ചിന്തകളിലേക്ക് മനസ്സിനെ കൊണ്ടുപോകുന്ന ഒരവസ്ഥയ്ക്ക് ഉടമ എന്നൊക്കെ പറയാൻ സാധിക്കും. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ മാനസികമായും കൃത്യമായി എടുത്തു തന്നെ പോകേണ്ടുന്നതാണ്. അല്ലെങ്കിൽ ഇത്തരം ആളുകൾക്ക് ആങ്സൈറ്റി പ്രോബ്ലംസ്, അതുപോലെ ഡിപ്രഷൻ ഇഷ്യൂസൊക്കെ പൊതുവിൽ പല ആളുകൾക്കും കണ്ടുവരുന്നുണ്ട്. ചന്ദ്രനോടൊപ്പം ഗുളികൻ അല്ലെങ്കിൽ ചന്ദ്രനോ ചന്ദ്രനിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി, അല്ലെങ്കിൽ രാഹുവിനോടൊപ്പം ചന്ദ്രൻ, അല്ലെങ്കിൽ രാഹുവിൻ്റെ ദൃഷ്ടി ചന്ദ്രനിലേക്ക്. ഇവിടെ അതിൽ രണ്ടെണ്ണം വർക്കായിട്ടുണ്ട്. അതായത് മനസ്സിൻ്റെ കാരകനായ ചന്ദ്രനോടൊപ്പം ഗുളികൻ നിൽക്കുന്നു, അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയും വരുന്നു. രാഹുവിൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ നിൽക്കുന്ന രാശിയിൽ നിന്നും നിൽക്കുന്ന പൊസിഷനിൽ നിന്നും ഏതൊരു ഗ്രഹനിലയിലും ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട് ഭാവങ്ങളിലേക്കാണ് രാഹു ദൃഷ്ടി ചെയ്യുന്നത്. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, അതുപോലെ തന്നെ ഒൻപത് പന്ത്രണ്ട്. പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ ഇവിടെ കർക്കിടകത്തിലേക്കാണ് അതിൻ്റെ ദൃഷ്ടി വരുന്നത്. അവിടെ ചന്ദ്രനും ഗുളികനും നിൽക്കുന്നു. മാനസികമായിട്ട് അല്പം ബുദ്ധിമുട്ടുകൾ സ്വയം അനുഭവിക്കുന്ന ഒരാളായിരിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ മുൻപ് ഉള്ള ജീവിതത്തിൽ നിന്ന് എടുത്ത് അത് മനസ്സിൻ്റെ ഒരു കോണിൽ എടുത്ത് മാറ്റി വയ്ക്കുകയും അതിനെ ഓർത്ത് ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും വിഷമിക്കുകയും സ്വയം ഇറിറ്റേറ്റഡ് ആവുകയും ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥ, മാനസികമായിട്ടുള്ളൊരവസ്ഥ പല ആളുകൾക്കും കണ്ടുവരുന്നുണ്ട്. അത്തരക്കാരുടെയൊക്കെ ഗ്രഹനില പൊതുവെ പരിശോധിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഏതെങ്കിലും രീതിയിൽ ചന്ദ്രന് ഗുളികൻ്റെ ബന്ധമോ രാഹുവിൻ്റെ ബന്ധമോ ഒക്കെ വന്നിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് നൂറിൽ നൂറ് പേർക്കും ഇങ്ങനെയാണ് എന്നല്ല പറയുന്നത്, പൊതുവിൽ ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്, അത്രയേ ഉള്ളൂ അതിനർത്ഥം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യമെടുക്കുന്ന സമയത്ത് അല്പം ഒരു വിവാഹ വിരോധമുള്ള ഒരാളാണ് പല കാരണങ്ങൾ കൊണ്ടും. ലഗ്നാലേഴിൽ ശനി, വിവാഹസ്ഥാനത്ത് ശനി. അപ്പോൾ ഇത്തരം ആളുകൾക്ക് പൊതുവെ വിവാഹത്തോട് അല്പം ഒരു വിമുഖത, അല്ലെങ്കിൽ ഒരു താല്പര്യക്കുറവ്, അല്ലെങ്കിൽ ഒരു വിരക്തി, അല്ലെങ്കിൽ ഒരു വിവാഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ എന്തെങ്കിലും ഒരു അസ്വസ്ഥ ചിന്ത മനസ്സിലേക്ക് കടന്നു വരുന്നതായിട്ടൊക്കെ പല ആളുകൾക്കും കണ്ടുവരുന്നുണ്ട്. ഈ ലഗ്നിൽ ലഗ്നാലേഴിൽ വിവാഹസ്ഥാനത്ത് ശനി നിൽക്കുന്ന ആളുകൾക്ക് ഇത്തരമൊരവസ്ഥ അത്ര വലിയ അതിശയകരമൊന്നുമല്ല.
ഒന്നുകിൽ വിവാഹം വൈകിപ്പിക്കുക, അതായത് ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളെക്കാൾ ഉപരി അല്പം കൂടെ മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യം ഉണ്ടായ ശേഷം മതി എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് മനസ്സിൽ നടക്കുക. അല്ലെങ്കിൽ അതൊരു ഓവർ തിങ്കിങ് തന്നെയാണ്. ആ ഓവർ തിങ്കിനെ സാധു ആ ഓവർ തിങ്കിങ്ങിനെ സാധൂകരിക്കുന്ന ചന്ദ്രൻ്റെ ഒരു അവസ്ഥയും ഇവിടെ ഉണ്ട്. അപ്പോൾ വിവാഹം ഏത് രീതിയിലും വൈകിപ്പിക്കാൻ അല്ലെങ്കിൽ വൈകാൻ ഉള്ള ഒരു സാധ്യത ഇത്തരക്കാർക്കുണ്ട്. അതുപോലെ തന്നെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് നീചത്തിലാണ്. രാഹുവിൻ്റെ ദൃഷ്ടി അതിലേക്കുണ്ട്. ഏഴാം ഭാവാധിപൻ നീചത്തിൽ നിൽക്കുന്നു, അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി വരുന്നു. ഏഴിൽ ശനി നിൽക്കുന്നു. ഈ കാരണങ്ങളെല്ലാം തന്നെ വിവാഹം വൈകിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് കൃത്യമായി തന്നെ നടത്തിയിരിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ സംഭവിച്ചിട്ടുമുണ്ട്. അതിനോട് കണക്ട് ചെയ്ത് പറയേണ്ടുന്ന മറ്റൊരു കാര്യം, ഇദ്ദേഹത്തിന് ശുക്രദശയാണ്. പതിനഞ്ച് ആറ് രണ്ടായിരത്തി എട്ട് തൊട്ട് പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെയുള്ള ഇരുപത് കൊല്ലക്കാലം ഇദ്ദേഹത്തിന് ശുക്രദശയാണ്. ശുക്രൻ ബന്ധങ്ങളുടെ റിലേഷൻഷിപ്സിൻ്റെയൊക്കെ കാരകൻ കൂടിയാണ്, വിവാഹകാരകനാണ് ഏതൊരു ജാതകത്തിലും ശുക്രൻ. ശുക്രൻ ഇവിടെ ലഗ്നാൽ മൂന്നിൽ കുജൻ്റെ ക്ഷേത്രത്തിൽ കുജനോടൊപ്പം നിൽക്കുന്നു. അതും അതുപോലെ തന്നെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹത്തിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി വരുന്നു. അപ്പോൾ ഇത്തരം ആളുകൾക്ക് പ്രത്യേകിച്ചും ശുക്രദശയിൽ എന്തെങ്കിലും ഒരു പ്രേമസംബന്ധമായോ പ്രണയ സംബന്ധമായോ റിലേഷൻ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു കണക്ഷനൊക്കെ വന്ന് ചാടാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് തന്നെ സ്വന്തം കാസ്റ്റിൽ നിന്നും സ്വന്തം ജാതിയിൽ നിന്നും മാറിയുള്ള റിലേഷനൊക്കെ ആയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ അത്തരം ഒരു കാര്യം പൊതുവിൽ വ്യക്തിപരമായി ചിന്തിക്കുമ്പോൾ നല്ലതാണ്. എന്നിരുന്നാൽ തന്നെയും വിവാഹ അധിപനിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി എന്നൊക്കെ പറയുമ്പോൾ അല്പം ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരവസ്ഥ അവിടെ ഉണ്ട്. എടുത്ത് ചാടി ഒരു തീരുമാനമെടുക്കുക വഴി അതുവഴി മണ്ടത്തരങ്ങൾ അല്ലെങ്കിൽ അബദ്ധങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അതിൽ തന്നെ എടുത്തു പറയേണ്ടുന്ന വാക്ക് അസ്വസ്ഥത. പൊതുവേ ഇദ്ദേഹത്തിന് മനസ്സ് അസ്വസ്ഥമായിരിക്കാനുള്ള ഒരു ജാതകയോഗം അവിടെ തന്നെ ഉണ്ട്. ചന്ദ്രനോടൊപ്പം ഗുളികനും അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയും. അപ്പോൾ അതേ രാഹു ഏഴാം ഭാവാധിപനിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ വിവാഹ സംബന്ധമായി എന്തെങ്കിലുമൊക്കെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ ഇദ്ദേഹം തരണം ചെയ്യേണ്ടതായി വരാം. അതിനുള്ള മുൻകരുതലുകൾ അദ്ദേഹം തന്നെ എടുത്തേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കന്നി ലഗ്നമാണ്. ലഗ്നാധിപനുള്ള ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം നീചത്തിൽ നിൽക്കുന്ന സൂര്യനോടൊപ്പം നിൽക്കുന്നു. ധനസ്ഥാനമാണ് രണ്ട്, അവിടെയാണ് ലഗ്നാധിപൻ നിൽക്കുന്നത്. ഇദ്ദേഹം ഒരുപാട് ബിസിനസ് ഐഡിയാസും മറ്റു കാര്യങ്ങളും വലിയ രീതിയിൽ ജീവിതത്തെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളുമൊക്കെയാണ്. അതിനെയൊക്കെ സാധൂകരിക്കാൻ തക്ക രീതിയിലുള്ള ഒരു ജാതക ഫലവും ഇദ്ദേഹത്തിനുണ്ട്. പക്ഷേ ചെറിയ ചില താമസങ്ങൾ, ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം നീചത്തിൽ നിൽക്കുന്ന സൂര്യനോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അല്പം ടഫ്നെസ് ആദ്യം അദ്ദേഹത്തിന് അനുഭവിച്ചേ മതിയാകും. അതിനുശേഷമായിരിക്കും ക്രമേണ കാര്യങ്ങൾ സ്മൂത്തായി ഇദ്ദേഹം വിചാരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുക. അത് പ്രത്യേകം എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ക്ഷമ കാണിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങളിലൂടെ ഇദ്ദേഹം കടന്നു പോകേണ്ടി വന്നേക്കാം. അവിടെ എടുത്തു ചാട്ടം എന്ന് പറയുന്ന ഒരു പ്രോസസ്സിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതുവഴി അബദ്ധങ്ങൾ, വിഷമങ്ങൾ, അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഇതിൽ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ പക്വതയുള്ള, മറ്റ് കുടുംബത്തിലെ മറ്റാളുകളെ പോലും ഉപദേശിക്കാൻ തക്ക ശേഷിയുള്ള പെർഫെക്ഷനിസ്റ്റ് സ്വഭാവമൊക്കെ ഉള്ള ഒരാൾ ആണ് ഇദ്ദേഹം. പൊതുവേ ലഗ്നാധിപന് സൂര്യൻ്റെ ബന്ധം ഒക്കെ വന്നു കഴിഞ്ഞാൽ പൊതുവെ അത്തരം ആളുകൾക്ക് പെർഫെക്ഷനിസ്റ്റ് സ്വഭാവം വളരെ കൂടുതലായി കാണുന്നുണ്ട്. അത് ഏത് ഗ്രഹത്തോടൊപ്പം നിന്നാൽ തന്നെ. അപ്പോൾ ഈ പെർഫെക്ഷനിസ്റ്റ് എന്ന് പറയുമ്പോൾ അതിൽ പോസിറ്റീവായിട്ടും ചിന്തിക്കേണ്ടിയിരിക്കുന്നു, നെഗറ്റീവായിട്ടും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പോസിറ്റീവായി ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലും ഒരു പെർഫെക്ഷൻ നിലനിർത്തി മുന്നോട്ട് പോകുന്നു, അത് വളരെ നല്ലതാണ്. പക്ഷേ വിവാഹം പോലെയുള്ള കാര്യങ്ങളിൽ ഈ പെർഫെക്ഷൻ എന്ന് പറയുന്ന സ്വഭാവം അദ്ദേഹത്തിന് ഒത്ത മനസ്സിനുണ ഇണങ്ങുന്ന ഒരാളല്ല വരുന്നത് എങ്കിൽ ഇത് നേരെ വിപരീതമാകും. അദ്ദേഹം ചെയ്യുന്നതെല്ലാം മാത്രം ശരിയെന്ന് പറയുന്ന ചിന്തകളൊക്കെ വന്നു ചാടാനും അതുവഴി ഈഗോ ക്ലാഷസിനുമൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും ഏഴിൽ ശനിയുണ്ട് താനും. അപ്പോൾ അത്തരം കാര്യങ്ങളെ ഒരു പരിധിയിൽ നിർത്തി കൊണ്ടുപോകുന്നത് വളരെ ബുദ്ധിപരമായിരിക്കുമെന്ന് തന്നെ പറയേണ്ടി വരും. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുക്കുന്ന സമയത്ത് ഇദ്ദേഹം ബുധദശയിലായിരുന്നു ജനനം. ഇരുപത്തിയഞ്ച് പത്ത് തൊണ്ണൂറ്റിയേഴ് തൊട്ട് രണ്ടായിരത്തി ഒന്ന് ജൂൺ പതിനഞ്ചാം തീയതി വരെ ബുധദശയായിരുന്നു. അതിനുശേഷം കേതു രണ്ടായിരത്തി എട്ട് വരെ ഏഴ് കൊല്ലക്കാലം. അതിനുശേഷം നേരത്തെ പറഞ്ഞ ശുക്രദശ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ഇരുപത് കൊല്ലം. അതിനുശേഷം സൂര്യദശ രണ്ടായിരത്തി മുപ്പത്തി നാല് വരെ. അതിനുശേഷം പത്ത് കൊല്ലം ചന്ദ്രൻ രണ്ടായിരത്തി നാൽപ്പത്തി നാല് വരെ. അതിനുശേഷം കുജദശ ചൊവ്വ പതിനഞ്ച് ആറ് രണ്ടായിരത്തി നാൽപ്പത്തി നാല് തൊട്ട് പതിനാ പതിനാറ് ആറ് രണ്ടായിരത്തി അൻപത്തി ഒന്ന് വരെയുള്ള കാലം കുജൻ്റെ ദശയാണ്. അതിനുശേഷമാണ് രാഹു. ഇങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിന് ഇപ്പോഴത്തെ നടപ്പ് ദശാപഹാരം എന്ന് പറയുന്നത് ശുക്രദശയിൽ ബുധൻ്റെ അപഹാരം. മൂന്നിൽ നിൽക്കുന്ന ശുക്രനും ലഗ്നാധിപനായിട്ടുള്ള ബുധൻ, സൂര്യനോടൊപ്പം നിൽക്കുന്ന ബുധൻ്റെയും അപഹാരമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള ഈ പറയുന്ന റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ പ്രണയം, പ്രേമം എന്നൊക്കെ പറയുന്നൊരവസ്ഥയ്ക്കൊക്കെ സാധ്യതയുള്ള ശുക്രദശ ആകുമ്പോൾ തന്നെ പൊതുവെ അത്തരം കാര്യങ്ങൾക്ക് സാധ്യതയുണ്ടവിടെ. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലൂടെ പോകേണ്ടിയും വരേണ്ടി വന്നാൽ ഇതിനുള്ള സാധ്യത വളരെ കൂടും. പക്ഷേ അവിടെ നോക്കിയും കണ്ടുമല്ല കാര്യങ്ങൾ തീർപ്പാക്കുന്നത് എങ്കിൽ അതുവഴി ബുദ്ധിമുട്ടുകൾ മാനസികമായി ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഈ ഗ്രഹനിലയിൽ വ്യക്തമായിട്ടുണ്ട്. മനസ്സിൻ്റെ കാരകനായ ചന്ദ്രനിലേക്ക് ഞാൻ വീണ്ടും പറയുന്നു, ഗുളികൻ, അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിച്ച് മാത്രം മാനസിക വ്യാപാരങ്ങളെ കൊണ്ടുപോകേണ്ടുന്ന ഒരു അവസ്ഥയാണ്.
ഇതൊക്കെയാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് നോക്കുമ്പോൾ പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.